രാവിലെ നമ്മൾ പത്ത് മണി മുതൽ ഇവിടെ കാവൽ നിൽക്കുകയാണ്. കാര്യം ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരം എട്ട് മണി മുതൽ അഞ്ച് മണി വരെയാണ് മോൻസന് പരോള് അനുവദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്ന് മുനിസിപ്പൽ കോടതിയുടെ നമുക്ക് എടുക്കാനുള്ള സാധനങ്ങൾ എടുക്കുന്നതിന് മുമ്പായിട്ട് തിട്ടപ്പെടുത്തുകയും അതിനു മുമ്പ് എടുക്കാൻ ഉത്തരവ് വന്നതിന് ശേഷം സാധനങ്ങൾ കളവ് പോയതുമായി ബന്ധപ്പെട്ട് എഫ് I ആറും രജിസ്റ്റർ ചെയ്തിട്ടില്ല. അപ്പോൾ ഈ എഫ് I R register ചെയ്യുന്നതിന് ആവശ്യമായിട്ടുള്ള പോലീസുകാർ എത്തണം. കോടതിയിൽ നിന്ന് ആമീനെ ഡെപ്യൂട്ട് ചെയ്തിട്ടുണ്ട്. കോടതിയിൽ നിന്ന് ആമീനെ ഡെപ്യൂട്ട് ചെയ്ത് എഫ് I R വിട്ട് മോൻസന് സാധനങ്ങൾ തിട്ടപ്പെടുത്തുകയും ചെയ്യണം. അത് ഇത്രയും നേരമായിട്ടും കോടതി രാവിലെ തന്നെ ഉത്തരവിട്ടതാണ്. ഇതുവരെ കോടതിയുടെ ഭാഗത്തു നിന്നുള്ള അമീനും എത്തിയിട്ടില്ല, പോലീസും എത്തിയിട്ടില്ല. മോൻസന് അഞ്ച് മണിക്ക് തിരിച്ച് ജയിലിലേക്ക് പോകേണ്ടതാണ്. അപ്പം അഞ്ച് മണിക്ക് തൃശ്ശൂർ വിയ്യൂർ ജയിലിൽ എത്തണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് രണ്ട് മണിക്കെങ്കിലും പുറപ്പെടണം. അതുകൊണ്ട് കോടതി ഇക്കാര്യം ബോധിപ്പിച്ച് വീണ്ടും ജാമ്യം എടുക്കുന്നതിന് വേണ്ടിയുള്ള നടപടി സ്വീകരിക്കാനാണിപ്പോൾ നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്.
മോൻ സംസാരിക്കണ്ടോ?
ഞാൻ ഇതല്ല, പരോളിലല്ല, അപ്പോൾ പിന്നെ സംസാരിക്കണ്ടല്ലോ.
പോലീസിന് പറഞ്ഞോളം മനഃപൂർവ്വമായിട്ടുള്ള ഈ പിന്നോട്ട് പോക്ക്.
കാരണം ഈ കേസ് എടുക്കാതെ എഫ് I R ഇടാത്ത
പോലീസിൻ്റെ എഫ് I R ഇത്രയും ദിവസമായിട്ടും രജിസ്റ്റർ ചെയ്തിട്ടില്ല. ഇതിനു മുമ്പ് കസ്റ്റ ക്രൈംബ്രാഞ്ചിൻ്റെ കസ്റ്റഡിയിൽ ഇരുന്ന സമയത്തുള്ള ക്രൈം നമ്പർ കിട്ടിയത് കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിലെ കേസുമായി ബന്ധപ്പെട്ട് നമ്മൾ ക്രൈം നമ്പർ കിട്ടിയില്ല എന്ന് ബോധിപ്പിച്ചപ്പോഴാണ് അന്ന് ക്രൈം നമ്പർ തന്നത്. രണ്ടാമത്തെ കേസ് കളവ് പോയതെല്ലാം നിങ്ങളെല്ലാവരും കണ്ടതാണ്. ഇതുവരെ ക്രൈം ബ്രാഞ്ച് പോലീസ് ലോക്കൽ പോലീസും ക്രൈം രജിസ്റ്റർ ചെയ്തിട്ടില്ല. എഫ് I R register ചെയ്യുന്നതിന് മനഃപൂർവ്വം താമസിപ്പിക്കുന്നതായിട്ടാണ് ഇപ്പോൾ തോന്നുന്നത്.
ഈ
ഇന്നിപ്പോൾ രാവിലെ തന്നെ അവർ രാവിലെ കോടതിയിൽ പതിനൊന്ന് മണിക്ക് ഉത്തരവ് കഴിഞ്ഞാണ്. ആ ഉത്തരവിന് ശേഷം പോലീസ് ലോക്കൽ പോലീസ് ഇതുവരെ എത്തിയിട്ടില്ല. എറണാകുളം ടൗൺ പോലീസാണ് വരേണ്ടത്, ഇതുവരെ ഇവിടെ എത്തിയിട്ടില്ല. അവർ എഫ് I R register ചെയ്യുന്നതിന് മനഃപൂർവ്വം വൈകുന്നതായിട്ടാണ് തോന്നുന്നത്.
ഇതിപ്പോൾ അന്ന് നമ്മൾ ഈ മോഷണം പോയി എന്ന് പറയുമ്പോൾ അത് കള്ളപ്പരാതി എന്ന രീതിയിലൊക്കെയാണ് ആദ്യഘട്ടത്തിൽ തന്നെ പോലീസ് നിലപാടെടുക്കുന്നത്.
കള്ളപ്പരാതിയാണെന്നുണ്ടെങ്കിൽ കോടതി അദ്ദേഹത്തിന് വീണ്ടും വരാനുള്ള ഓർഡർ കൊടുക്കൂല. മുനിസിപ്പൽ കോടതി ആമീനെ ഡെപ്യൂട്ടി ചെയ്യില്ല, അഡ്വക്കേറ്റ് കമ്മീഷനെ ഡെപ്യൂട്ടി ചെയ്യില്ല. സാധനങ്ങൾ പോയെന്നുള്ളത് വ്യക്തമായ രീതിയിൽ പ്രഥമ ദൃഷ്ടിയാ തന്നെ ഉറപ്പായതുകൊണ്ടാണ് കോടതി വീണ്ടും അത് പരിശോധിക്കാനായിട്ട് അനുവാദം തന്നിരിക്കുന്നത്.
സി സി ടി വി ഒക്കെ കിട്ടിയതാണല്ലേ ഈ മോഷണത്തിന്?
സി സി ടി വിയുടെ വിഷ്വൽസ് ഉണ്ട്. രണ്ടുപേരുടെ സി സി ടി വിയിൽ പതിഞ്ഞിട്ടുണ്ട്, അവർ മുഖംമൂടി വെച്ചിട്ടുണ്ട്. പക്ഷേ ആ സി സി ടി വിയൊക്കെ പോലീസിന് അന്ന് തന്നെ ഇപ്പോഴത്തെ ഉടമസ്ഥർ ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ട്. അത് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അന്വേഷണം ക്രൈം പോലും രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.